ജിംനാസ്റ്റിക്സിലെ ഏറ്റവും കടുപ്പമേറിയ വോൾട്ട് വിഭാഗത്തിൽ 2016-ലെ റിയോ ഒളിമ്പിക്സിൽ മത്സരിച്ചാണ് dipa karmakar ശ്രദ്ധേയായത്. അന്ന് ഫൈനലിലേക്ക് കുതിച്ചെത്തിയ താരത്തിന് നേരിയ വ്യത്യാസത്തിലാണ് വെങ്കലം നഷ്ടപ്പെട്ടത്. 2018-ൽ താരം ജിംനാസ്റ്റിക്സ് ലോകകപ്പിൽ വോൾട്ട് വിഭാഗത്തിൽ സ്വർണം നേടി. കോട്ബസിൽ വെങ്കലവും സ്വന്തമാക്കിയിരുന്നു. 2014-ൽ കോമൺവെൽത്ത് ഗെയിംസിലും 2015-ൽ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലും വെങ്കല നേട്ടവുമുണ്ട്. ഈ വർഷം നടന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ വോൾട്ട് ഇനത്തിൽ സുവർണ നേട്ടം സ്വന്തമാക്കിയതാണ് ഈ ഇനത്തിലെ താരത്തിന്റെ അവസാന നേട്ടം. ഭാവിയിൽ പുതിയ താരങ്ങളെ കണ്ടെത്താനുള്ള ശ്രമങ്ങളിലും പരിശീലക ഉപദേഷ്ടാവ് റോളുകളിലെത്താനും ശ്രമം നടത്തുമെന്ന് വിരമിക്കൽ കുറിപ്പിൽ താരം വ്യക്തമാക്കി. കഴിഞ്ഞ 25 വർഷമായി നയിച്ച പരിശീലകർക്ക് ദീപ നന്ദി പറഞ്ഞു. ത്രിപുര സർക്കാരിൽ നിന്ന് ലഭിച്ച പിന്തുണയ്ക്കും നന്ദി. വിരമിക്കുകയാണെങ്കിലും ജിംനാസ്റ്റിക്സുമായുള്ള ബന്ധം അവസാനിക്കുന്നില്ലെന്നും ജിംനാസ്റ്റിക്സിന് ഭാവിയിൽ എന്തെങ്കിലും തിരികെ നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നും താരം വിരമിക്കൽ കുറിപ്പിൽ വ്യക്തമാക്കി. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.